എല്ലാ കൂട്ടുകാർക്കും നുറുങ്ങ് അറിവുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശംഖുപുഷ്പത്തെക്കുറിച്ചാണ്. ശംഖുപുഷ്പത്തിന്റെ ശാസ്ത്രീയ നാമം ക്ലിറ്റോറിയ ടെർനേറ്റ എന്നാണ്. ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ ശംഖുപുഷ്പത്തിനെ അപരാജിത എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയുർവേദത്തിൽ മാനസിക രോഗങ്ങൾക്കുള്ള മരുന്നായി ഈ പുഷ്പം ഉപയോഗിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഇവയുടെ ഉത്ഭവമെന്ന് വിശ്വസിക്കുന്നു. വള്ളിച്ചെടിയായി വളരുന്ന shamgupushpam നീല, വെള്ള എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. നീലയുടെ തന്നെ ഇളം നീല നിറത്തിലുള്ള ഒരു വെറൈറ്റി കൂടി ഉണ്ട്. മനോഹരമായ പൂക്കളാണ് ഇവയുടേത്. ഒറ്റയായും അടുക്കായും പൂക്കൾ ശംഖുപുഷ്പത്തിന് ഉണ്ടാകാറുണ്ട്. നമ്മുടെ വീഡിയോയിൽ കാണുന്നത് അടുക്ക് ശംഖുപുഷ്പമാണ്. പൂക്കളുടെയും വിത്തിൻ്റെയും ആകൃതി പയർ ചെടിക്ക് സമാനമാണ്. ശംഖുപുഷ്പത്തിൻ്റെ പച്ച വേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണാശക്തി എന്നിവ കൂടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നീല ശംഖുപുഷ്പത്തിൻ്റെ ചെടി കഷായം കുടിച്ചാൽ ഉന്മാദം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവ കുറയുന്നതാണ്. ഇതിൻ്റെ വേര് പശുവിൻ പാലിൽ അരച്ച് കലക്കി വയറിളക്കാൻ ഉപയോഗിക്കാറുണ്ട്. തൊണ്ടവീക്കം കുറയ്ക്കുവാനും ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നു. പനി കുറയ്ക്കുവാനും ശരീരബലമുണ്ടാകുവാനും മാനസിക രോഗ ചികിത്സയ്ക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന ചില രോഗങ്ങൾക്കും പ്രതിവിധിയായി shamgupushpam എന്ന ഔഷധ സസ്യം ഉപയോഗിക്കുന്നു. നാലോ അഞ്ചോ പൂവ് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം കട്ടൻ ചായ പോലെ കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം പകരുവാൻ ഉപകരിക്കുന്നു. shamgupushpam എടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള ഞെട്ട് കളഞ്ഞ് ഇതളുകൾ മാത്രമെടുത്ത് പഞ്ചസാര ചേർക്കാതെ കുടിക്കുക. ന്യൂറോ ട്രാൻസ്മിറ്ററായ അസറ്റൈൽ കൊളൈറ്റിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് ഓർമ്മശക്തിയും തലച്ചോറിൻ്റെ പ്രവർത്തനവും മെച്ചപ്പെടുത്തുവാൻ ഇത് സഹായിക്കുന്നു. മാത്രമല്ല, ഗ്ലൂക്കോസിൻ്റെ ആഗിരണത്തെ നിയന്ത്രിച്ച് ടൈപ്പ് ടു പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഉപകരിക്കുമെന്നും അർബുദ സാധ്യത കുറയ്ക്കുമെന്നും ചില പഠനങ്ങളിൽ പറയുന്നു. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷാംശത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ശംഖുപുഷ്പത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് കഴിയുന്നു. മുഖത്തിൻ്റെയും ശരീരത്തിൻ്റെയും സൗന്ദര്യത്തിന് ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായി shamgupushpam ഉപയോഗിക്കുന്നു. കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് ഒരു പ്രതിവിധിയായും ഈ പുഷ്പം ഉപയോഗിക്കുന്നു. shamgupushpam രക്തശുദ്ധി വരുത്തുന്നതിനാൽ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുഖേന രക്താർബുദം വരെ പ്രിവെൻറ്റ് ചെയ്യുന്നതായി പറയപ്പെടുന്നു. ചർമ്മം തിളക്കം വരുത്തുവാനും യുവത്വം നിലനിർത്തുവാനും ത്വക്കിലെ കരിമംഗല്യം മാറുന്നതിനും ത്വക്കിലെ പാടുകൾ എന്നിവ നീക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അകാലനര പ്രിവെൻറ്റ് ചെയ്യുവാൻ shamgupushpam എണ്ണ കാച്ചി തേക്കുകയോ താളിയായി ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിന് തണുപ്പ് കുറച്ച് കൂടുതലാണ്. അതിനാൽ തന്നെ തലയിൽ ഒത്തിരി നേരം തേച്ച് പിടിപ്പിക്കാതെ കുറച്ച് സമയം വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇല്ലെങ്കിൽ ജലദോഷം, നീരിറക്കം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കരൾ ശുദ്ധി, രക്തശുദ്ധി, കിഡ്നി ശുദ്ധി എന്നിവയ്ക്കൊക്കെ ഈ ചെടി ഉപയോഗിക്കുന്നു. കൂടുതൽ പൂക്കളുണ്ടെങ്കിൽ നിഴലിൽ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം നിത്യേന ഉപയോഗിക്കുവാൻ സഹായകരമാകും. ശംഖുപുഷ്പത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യുവാനും മറക്കരുതേ. അടുത്ത പ്രയോജനകരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.